നെയ്ച്ചാളയും ചേമ്പും അടിപൊളി ഒരു കോമ്പിനേഷനാണ് കേട്ടോ. നല്ല പുട്ടുപോലെ വെന്ത ചേമ്പും, ഈ പുട്ടുപോലെ വെന്ത ചേമ്പ് എന്നുള്ളൊരു പദപ്രയോഗം ഇത് ആര് കണ്ടുപിടിച്ചതായിരിക്കും അല്ലേ? എന്തായാലും കൊള്ളാം. അതുപോലെ തന്നെ നല്ല പുട്ടുപോലെ വെന്ത ചേമ്പും നല്ല വെണ്ണ പോലത്തെ ചാളയും അതുപോലെ നല്ല തൂവെള്ള ചോറും കൂട്ടി ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം നല്ല മുഴുത്ത ചാള കിട്ടിയിട്ടുണ്ട്. നല്ല നെയ്യും അതുപോലെ പലഞ്ഞീനും കൂടിയുള്ള ചാളയാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ചാള നന്നായിട്ട് വെട്ടിയൊക്കെ എടുക്കാം. അപ്പം അതേ ചാള വെട്ടാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഓ ഇല്ലേ കൂടിപ്പോയല്ലേ. എന്തായാലും വലിയ ചാള കിട്ടുമ്പോഴേ ഞാനതിൻ്റെ അതിൻ്റെ എന്തെന്നാണ് തലയോടുണ്ടല്ലോ, തലയോട് കൂടി വെച്ചെടുക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ചാളയുടെ തലയോട് കടിച്ചിങ്ങനെ കഴിക്കാനായിട്ട്. അപ്പം ദേ നല്ല നിറയെ നെയ്യും അതുപോലെ പലഞ്ഞീനുമുള്ള ചാളയാണ്. അപ്പം ഞാൻ ചാള ഇവിടെ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നെയ്യുള്ള ചാള ഉണ്ടെങ്കിൽ നമ്മുടെ ചേമ്പൂട്ടിനെ നമ്മൾ ഉപേക്ഷിക്കുക അല്ലേ. അപ്പോൾ കുറച്ച് ചേമ്പ് എടുത്തിട്ടുണ്ട്, അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിയും ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി കരിഞ്ഞു പോകാതെ ദേ ഇതുപോലെ നമുക്ക് വറുത്തെടുക്കാം. ഇനി ഇതേ കുറച്ച് തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ വറുത്തെടുത്ത ആ മല്ലിയും മുളക് മിക്സ് ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയ ഉള്ളിയും ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കാം. ഇനി അത് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചേമ്പ് കൂടി ഇട്ട് കൊടുക്കാം. ചേമ്പിട്ടിട്ട് ഒന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ പുളി ഇടാവുള്ളൂ കേട്ടോ. ചില ചേമ്പ് പുളിയിട്ട് കഴിഞ്ഞാൽ വെന്ത് കിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് ചുറ്റിച്ചൊക്കെ കൊടുത്തിട്ട് പുളി കൂടിയിട്ട് ഒന്നുകൂടി മൂടി വെച്ച് കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ച് കുറുകി വരുന്ന സമയത്ത് ചാള കൂടിയിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി ചുറ്റിച്ച് കൊടുക്കാം. നമ്മുടെ ചാളയൊക്കെ അരപ്പിലേക്ക് ഇങ്ങനെ മൂടി വരുന്ന രീതിയിൽ ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ. ഇനി എന്നിട്ട് മൂടി വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും തീ നന്നായിട്ട് കുറച്ച് വെച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി വേറൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചെട്ട് മണി ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും കറിവേപ്പിലയും കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് മൂപ്പിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതേ ചോറ് വിളമ്പുന്നതിന് തൊട്ട് മുമ്പായിട്ട് ആ മൂടിയൊക്കെ മാറ്റിയിട്ട് ഒന്നുകൂടി ചുറ്റിച്ചിട്ട് നമുക്കിത് വിളമ്പുന്ന പാത്രത്തിലേക്ക് വിളമ്പി കൊടുക്കാം. അപ്പം നോക്കിക്കേ, നമ്മുടെ നെയ്ച്ചാളയും ചേമ്പും കൂടി കറി വെച്ചതാണ്. ഇത് പല രീതിയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ നല്ല തൂവെള്ള ചോറും പിന്നെ അച്ചിങ്ങായും ചെമ്മീനും മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. പിന്നെ മീൻ പൊരിച്ചതുണ്ട്, പടവലങ്ങായും ചെമ്മീനും തോരൻ വെച്ചതുണ്ട്, പിന്നെ നമ്മുടെ നെയ്ച്ചാളയും ചേമ്പും കൂടി കറി വെച്ചതും ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂട്ടി ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ. പിന്നെ നമ്മുടെ പുട്ടുപോലെ വെന്ത ചേമ്പും വെണ്ണ പോലത്തെ മീനും വെള്ളരിച്ചോറും കൂട്ടി കഴിച്ചാലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം ഫോളോ ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുതേ.